The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
ശുചിത്വ കേരളം സുന്ദര കേരളം എന്നത് ഒറ്റപ്പാലത്തുകാർക്ക് കടലാസിൽ ഒതുങ്ങുന്ന ലിഖിതങ്ങൾ മാത്രം. നഗരസഭാ കോമ്പൗണ്ടിൽ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. ottapalam നഗരസഭയിൽ ചെന്നാൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം തുരുമ്പെടുത്ത് വാഹനങ്ങൾ മാത്രം എന്നതാണ് അവസ്ഥ. കൗൺസിലർമാരടക്കം പരാതി നൽകിയിട്ടും പരിഹാരം കാണാൻ nagarasabha അധികൃതർക്ക് കഴിയുന്നില്ലെന്ന് മാത്രം. കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ കണ്ടം ചെയ്ത് വിറ്റാൽ പോലും നഗരസഭയ്ക്ക് അതൊരു മുതൽക്കൂട്ടാകും. വാഹനങ്ങൾ നിറഞ്ഞു കിടക്കുന്നതിനാൽ ജീവനക്കാരുടെയും നഗരസഭയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരുടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്ത അവസ്ഥയാണുള്ളത്. പ്രശ്നപരിഹാരത്തിനായി പലതവണ കത്തു നൽകിയിട്ടും അധികൃതരുടെ അനങ്ങാമ്പാറ നയത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ലെന്ന് കൗൺസിലർ ഗോപൻ പറഞ്ഞു.
ottapalam നഗരസഭയുടെ അകത്തുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇത് ഞങ്ങളിവിടെ ഭരണസമിതി തുടങ്ങിയ കാലം മുതൽ ഞാനൊരു രണ്ടോ മൂന്നോ കത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കിൽ കിടക്കുന്ന ഈ വാഹനങ്ങൾ, സ്ക്രാപ്പിൽ കിടക്കുന്ന സാധനങ്ങൾ സ്ക്രാപ്പിന് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അത്യാവശ്യം ഈ സ്ഥലം വൃത്തിയായി കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ തിരിച്ച് കണ്ടം ചെയ്യേണ്ട സാധനങ്ങളാണ്. ഇതിനെല്ലാം ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നഗരസഭയ്ക്കകത്ത് ഒരുപാട് സ്ഥലം, ഈ മുടങ്ങിക്കിടക്കുന്ന സ്ഥലം നമുക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇവിടെ വരുന്ന ജീവനക്കാരുടെയും കൗൺസിലേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ വാഹനങ്ങൾ പലതും പുറത്തും ഇവിടെ മൊത്തം മുൻവശത്തൊക്കെ നിർത്തിയിടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നഗരസഭയുടെ തന്നെ വാഹനങ്ങൾ ഇതിനകത്തേക്ക് മാറ്റാൻ പറ്റും, ജീവനക്കാരുടെ വാഹനങ്ങൾ ഇതിനകത്തേക്ക് മാറ്റാൻ പറ്റും, നഗരസഭയുടെ മുഖച്ഛായ തന്നെ ഫ്രണ്ട് ഭാഗം മാറ്റാൻ പറ്റും. ഇവിടെ ഒരു കത്ത് 3 പ്രാവശ്യമെങ്കിലും ഞാൻ ഈ നഗരസഭയായിട്ട് വന്നതിന് ശേഷം ഞാൻ കത്തുകൾ കൊടുത്തിട്ടുണ്ട് ഇത് മാറ്റണം ആവശ്യപ്പെട്ടിട്ട്. പക്ഷേ ഒരു നിസ്സഹകരണം മനോഭാവമാണ് ഇതിന് ബന്ധപ്പെട്ടവർ കാണിക്കുന്നത്. ഇത് നാട്ടുകാരനെ ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശുചിത്വത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെയൊക്കെ കുറിച്ച് വലിയ തോതിൽ വാചാലരാവുന്ന ottapalam നഗരസഭയുടെ ഭരണാധികാരികൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കുമ്പോൾ അവനവൻ്റെ സ്ഥാപനത്തിലിരിക്കുന്ന ചുറ്റുപാട് വൃത്തിയാക്കാതെയാണ് ഇത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ളത് കൂടി ഇതിൽ വലിയൊരു കാര്യമാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായൊരു നടപടി എടുക്കണം, അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രക്ഷോഭങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഹരിതകർമ്മസേനയുടെ സേവനവും ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. എത്രയും പെട്ടെന്ന് വാഹനങ്ങൾ നീക്കം ചെയ്ത് നഗരസഭയെ ശുചിത്വ നഗരസഭയായി മാറ്റാൻ നടപടി വേണമെന്ന ജനകീയാവശ്യം ശക്തമാണ്.